Ciao ciao, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുക്കിംഗ് ആണ്. എൻ്റെ സ്പെഷ്യൽ chicken perattu. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ പെരട്ടാണ്. സ്പെഷ്യൽ അല്ലേ? ഇഷ്ടമല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് എണ്ണ, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ സവാള, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഓക്കെ,
ഈ വീഡിയോ ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തെടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ച് കുറ്റവും കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് കുറച്ച് ചേരുവകൾ മാത്രം യൂസ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ സാധാരണ ചിക്കൻ കറിക്ക് എന്തൊക്കെ മസാലകളാണോ യൂസ് ചെയ്യുന്നത് ആ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മസാലകളൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോഴാണ് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോഴാണ് അതിലെല്ലാം നന്നായിട്ട് പിടിക്കത്തുള്ളൂ.
അയ്യോ, ഉപ്പിട്ട് കൊടുത്തില്ല. ഉപ്പിടട്ടെ. ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഓക്കെ, ആവശ്യത്തിന് ഉപ്പ്. ഇന്നലെ ഞാൻ ഈ തണ്ണിമത്തൻ വാങ്ങിച്ച നേരം തൊട്ടേ ഒരുത്ത ഇവിടെ എനിക്കൊരു സ്വസ്ഥതയും തന്നിട്ടില്ല. അവൻ ഈ തണ്ണിമത്തൻ തിന്നൂടാതെ വയ്യ. അവൻ എന്തായാലും ഞാൻ വിചാരിച്ച് എല്ലാരും ഉണ്ടല്ലോ, അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് അവന് കൊടുക്കാം.
മ്യൂട്ട് ചെയ്യോ?
ഗ്രാറ്റ്സെ പറ.
കടിച്ചു കഴി നോക്കട്ടെ ഡൈലെ.
Thank you.
കടിച്ചു കഴി.
ഗ്രാറ്റ്സെ ഒരുമിച്ച്. Thank you, ഗ്രാറ്റ്സെ ഒരുമിച്ച്.
കടിച്ചു കഴി ഡൈലെ. കടിക്കണ നോക്കട്ടെ ഡൈലെ. ബോണോ?
നല്ല മധുരമുണ്ട്.
ഓക്കെ.
ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ ഏകദേശം ഓക്കെ ആയി. ഇനിയാണ് നമ്മളിതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്തോന്ന് ചോദിച്ചാൽ, ഓക്കെ, കെച്ചപ്പ്, ഞാൻ കുറച്ച് കെച്ചപ്പ് ചേർക്കും, കാരണം ഇതിൽ തക്കാളി ചേർത്തില്ല. അപ്പോൾ കുറച്ച് കെച്ചപ്പും കുറച്ച് പൊടിച്ച മുളക്. ഓക്കെ, ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ആ ചിക്കൻ മാത്രമായിട്ട് എടുത്ത് കഴിച്ചാലേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് അറിയത്തുള്ളൂ.
വേറെ ജോലിയില്ല.
കുഴപ്പമില്ല. കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാടി.
അങ്ങനെ ചോറും തലേന്നത്തെ കുറച്ച് രസം ഉണ്ടായിരുന്നു, അതും പരിപ്പും ചിക്കനും കൂട്ടി ഞങ്ങൾ മൂന്നുപേരും ഹാപ്പി ആയിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.